മഴ ഇങ്ങനെ അടിച്ച് കലക്കി വരുന്നത് കൊണ്ട് തന്നെ dam അതിൻ്റെ ഒന്ന് രണ്ട് ഷട്ടറുകൾ തുറന്നു വിട്ടിരിക്കുകയാണ്. ഇവിടെ ഭയങ്കര മഴയാണ്. ഹായ്, നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് idukki ജില്ലയിലെ അടിമാലിയിലാണ് കേട്ടോ ഉള്ളത്. അടിമാലിയിലെ കല്ലാർകുട്ടി ഡാമിൻ്റെ ഫ്രണ്ടിലാണ് നമ്മളുള്ളത്. മഴ ഇങ്ങനെ അടിച്ച് കലക്കി വരുന്നത് കൊണ്ട് തന്നെ dam അതിൻ്റെ ഒന്ന് രണ്ട് ഷട്ടറുകൾ തുറന്നു വിട്ടിരിക്കുകയാണ്. ഇവിടുത്തെ ഈ കല്ലാർകുട്ടി ഡാമിലെ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കാണിക്കുന്നത്. മഴ ഭയങ്കര മഴയാണ്. ഈ മഴയത്താണ് ഞാൻ ഈ കുടയുമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഈ ഡാമിൽ ഇങ്ങനെ വെള്ളം പോകുന്ന കാണാൻ ഭയങ്കര ഭംഗിയാണ്. ഒപ്പം തന്നെ നമുക്ക് പേടിയും തോന്നും കേട്ടോ. ഞാൻ ആ കാഴ്ചകളൊന്ന് കാണിച്ചു തരാം.
മഴ ശക്തമായ സാഹചര്യത്തിലാണ് idukki ജില്ലയിലെ കല്ലാർകുട്ടി dam തുറന്നിരിക്കുന്നത്. ഡാമിൽ നിന്നും സെക്കൻഡിൽ 300 ഘനയടി വെള്ളമാണ് ഒഴുക്കിവിടുന്നത്. ഇത് ഒഴുക്കി വിടുന്നത് കൊണ്ട് തന്നെ ഇത് പോകുന്ന തീരങ്ങളിലെല്ലാം മുതിരപ്പുഴയാറിലും പെരിയാറ് എന്നിവ ഉൾപ്പെടെയുള്ള എല്ലാ കരകളിലും അതിനടുത്തുള്ള കരകളിലൊക്കെ താമസിക്കുന്നവർക്ക് ജാഗ്രതാ നിർദ്ദേശവും പുറപ്പെടുവിച്ചിട്ടുണ്ട്. ജലനിരപ്പ് ഉയർന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് dam തുറക്കാൻ തീരുമാനിച്ചത്. 456.59 മീറ്ററാണ് കല്ലാർകുട്ടി ഡാമിൻ്റെ പരമാവധി ജലനിരപ്പുള്ളത്. 455 മീറ്ററിൽ ജലനിരപ്പ് എത്തുമ്പോഴാണ് സാധാരണ റെഡ് അലർട്ട് പ്രഖ്യാപിച്ച് വെള്ളം പുറത്തേക്ക് ഒഴുക്കുന്നത്. idukki ജില്ലയിലെ കല്ലാർകുട്ടിയിൽ നേര്യമംഗലം ജലവൈദ്യുത പദ്ധതിയുടെ ഭാഗമായി പെരിയാറിൻ്റെ കൈവഴിയായ മുതിരപ്പുഴയാറിൽ നിർമ്മിച്ചതാണ് ഈ കല്ലാർകുട്ടി dam.
dam നല്ല ശരിക്കും നിറഞ്ഞിരിക്കുകയാണ് കേട്ടോ. നല്ല ശക്തിയായ മഴയും ഉണ്ട്. ഇവിടെ നമ്മൾ കല്ലാർകുട്ടി ഡാമിൻ്റെ ഫ്രണ്ടിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടെ ഭയങ്കര മഴയാണ്, നിൽക്കാൻ പോലും പറ്റുന്നില്ല കേട്ടോ. നമുക്ക് പേടി വരും ഇവിടെ നിൽക്കുമ്പം തന്നെ. കാര്യം ഈ പുറകിൽ നിന്ന് ഈ ഇതിൻ്റെ dam തുറന്നു വിട്ടതിൻ്റെ ഈ ആരവമൊക്കെ കൂടി കേൾക്കുമ്പോൾ. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ കാണുന്നവരെ സൈനിങ് ഔട്ട് മൻസൂർ മുഹമ്മദ്.